Good ഷെഫേർഡിലേക്ക് സ്വാഗതം. പരീക്ഷയുടെ കാലമാണ്. പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്കും അവരുടെ പാരൻസിനുമൊക്കെ ഒരു കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു കുട്ടികളെക്കാൾ കൂടുതൽ ടെൻഷൻ പാരൻസിനായിരിക്കും. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഫുൾ എ പ്ലസ് എന്ന് പറയുന്നത് ഒരു വലിയൊരു ആഗ്രഹവും സ്വപ്നമായിരിക്കും. ഇത്തവണ ഫുൾ എ പ്ലസ് കിട്ടാനായിട്ടൊരു പത്ത് കാര്യങ്ങൾ പങ്കുവയ്ക്കാമെന്നാണ് മനസ്സിൽ തോന്നുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് പരിചയമുള്ളൊരു കാര്യമാണ് ഈ വിത്ത് ഭൂമിയിൽ ഇട്ട് മുളപ്പിക്കുന്നത്. വിത്ത് ഭൂമിയിലിട്ട് മുളപ്പിക്കുന്നെങ്കിൽ വയൽ ഒരുക്കണം, മണ്ണ് കിളയ്ക്കണം, വളമിടണം, വെള്ളമൊഴിക്കണം. അപ്പോഴാണ് വിത്ത് മുളപൊട്ടുക. വിത്ത് വിതയ്ക്കാൻ ഭൂമി ഒരുക്കുന്നത് പോലെ പഠിക്കാനായിട്ട് മനസ്സാകുന്ന വയൽ ഒരുങ്ങണം. പല കുഞ്ഞുങ്ങളും പഠിച്ചിട്ട് ഓർമ്മയില്ല, കിട്ടുന്നില്ല. അതിൻ്റെ അർത്ഥം പലരുടെയും മനസ്സ് ഡിസ്റ്റർബ്ഡാണ്, ഒരുങ്ങിയിട്ടില്ല. പലരും പല കാര്യങ്ങളിലും ഇങ്ങനെ വ്യാപൃതരാണ്. അപ്പം അങ്ങനെ മനസ്സൊരുക്കി പഠിക്കുമ്പോഴാണ് അതിൻ്റെ ഫലം മുള പൊട്ടുന്നത്. അതിനുവേണ്ടി ഒരു പത്ത് കാര്യങ്ങൾ. ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്താൽ ഫുൾ എ പ്ലസ് നിങ്ങൾക്ക് ഉറപ്പാണ്. അങ്ങനെ ഒരു പത്ത് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഇന്നു മുതൽ അവസാനത്തെ പരീക്ഷ കഴിയുന്ന ദിവസം വരെയും, ശ്രദ്ധിച്ച് കേൾക്കണം, ഇന്നു മുതൽ അവസാനത്തെ പരീക്ഷ കഴിയുന്ന ദിവസം വരെയും നിങ്ങൾ ടി വി പ്രോഗ്രാംസും മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും മറ്റ് ബ്രൗസിങ്ങുമെല്ലാം ചാറ്റിങ്ങുമെല്ലാം അവസാനത്തെ പരീക്ഷ കഴിയുന്ന ദിവസം വരെയും വേണ്ടാന്ന് വെക്കുക. ഓർക്കണം, ശ്രദ്ധിക്കണം. ഒരു വർഷത്തേക്ക് മാറ്റിവെക്കാനല്ല പറഞ്ഞത്, ആറ് മാസത്തേക്ക് മാറ്റിവെക്കാനല്ല പറഞ്ഞത്. ഇന്നു മുതൽ അവസാനത്തെ പരീക്ഷ കഴിയുന്ന ദിവസം വരെയും, കൂടി വന്നാൽ ഒരു നാൽപ്പതോ മുപ്പതോ ദിവസങ്ങൾ മാത്രം മാറ്റിവെക്കുക. ഇത് മാറ്റിവെക്കാൻ പറയുന്നത് ഇത് വലിയൊരു പാപമായതുകൊണ്ടോ മാരകമായ പ്രവൃത്തിയായതുകൊണ്ടോ അല്ല. ഇതിനേക്കാൾ വലിയൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങുന്നതുകൊണ്ട് നിങ്ങളുടെ പ്രയോറിറ്റി കുറച്ച് ദിവസത്തേക്ക് പഠനത്തിന് വേണ്ടി മാറ്റിവെക്കാനാണ്. ഇനി ഈ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്താൽ എന്തെല്ലാം ലഭിക്കും എന്നും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ ഇന്നു മുതൽ അവസാനത്തെ പരീക്ഷ കഴിയുന്ന ദിവസം വരെയും ടി വി പ്രോഗ്രാംസും സോഷ്യൽ മീഡിയയും ചാറ്റിങ്ങും ബ്രൗസിങ്ങും നിങ്ങളുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും എല്ലാം ഇത്രയും ദിവസത്തേക്ക് മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ ലഭിക്കും. ഒന്നാമത്തത്, പല വിചാരം കുറയും. നമ്മുടെ പലപ്പോഴും പല വിചാരത്തിന് കാരണം നമ്മൾ കുറേയധികം കാര്യങ്ങൾ കണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായിട്ടും നമ്മുടെ വിചാരങ്ങൾ മാറിപ്പോകും. പല വിചാരം കുറഞ്ഞ് നന്നായിട്ട് പഠിക്കാൻ പറ്റും. രണ്ടാമത്തത്, അശുദ്ധമായ ചിന്തകൾ. നമുക്ക് ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇന്ന് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കുറേ നാളത്തേക്ക് മാറ്റി വെക്കുമ്പോൾ തന്നെ ഇത് നമ്മുടെ മനസ്സിൽ നിന്ന് ദൂരെ പോകും. അപ്പൊ അശുദ്ധമായ ചിന്തകൾ മാറും. പിന്നെ ദിവാസ്വപ്നങ്ങൾ കുറയും. എന്താ ദിവാസ്വപ്നം? ഡേ ഡ്രീംസ് എന്ന് പറയുന്ന കാര്യം. അതായത് നമ്മളിപ്പം ഇവിടെ ഇരിക്കുന്നു, ക്ലാസ്സിൽ ഇരിക്കുന്നു, പക്ഷെ ഇവിടെ ആയിരിക്കില്ല മനസ്സ്.
അതായത് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മനസ്സിങ്ങനെ കറങ്ങി കറങ്ങി നടക്കുക, അല്ലെങ്കിൽ വേറൊരു കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഇത് മാറിക്കിട്ടും. ഇത് മൂന്ന് കാര്യങ്ങളും പ്രധാനമായിട്ട് മാറിയാൽ കുറച്ചുകൂടി നമ്മുടെ പഠനം ഷാർപ്പായി തീരും. അപ്പോൾ ഒന്നാമത്തെ കാര്യം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇന്ന് മുതൽ അവസാനത്തെ പരീക്ഷ കഴിയുന്ന ദിവസം വരെയും ടി വി പ്രോഗ്രാംസും മൊബൈൽ ഫോണും ചാറ്റിങ്ങും സോഷ്യൽ മീഡിയ എല്ലാം നമ്മൾ അവസാനത്തെ പരീക്ഷ കഴിയുന്ന ദിവസം വരെയും വേണ്ടാന്ന് നോക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ പല വിചാരം കുറയുന്നു, ദിവാസ്വപ്നങ്ങൾ മാറുന്നു, ദുശ്ചിന്തകൾ മാറിപ്പോകുന്നു, ശ്രദ്ധയോടെ പഠിക്കാൻ കഴിയുന്നു.